നല്ല ഈമാനും തഖ്വയുമുള്ള ആളുകളാണ് ഔലിയാക്കൾ. സഹോദരന്മാരെ, ഔലിയാക്കളുടെ മുഖമുദ്ര തന്നെ ഈമാനും തഖ്വയുമാണ്. തഖ്വയുടെ വിഷയത്തിൽ ഔലിയാക്കൾ വളരെ മുൻപന്തിയിലാണ്, സൂക്ഷ്മത പാലിക്കുന്നതിൽ. ആ സൂക്ഷ്മതയാണ് ഇന്ന് ലോകത്ത് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അള്ളാഹു വച്ച അതിർവരമ്പുകൾ മുഴുവനും മനുഷ്യന്മാർ ഭേദിക്കുകയാണ്, ലംഘിക്കുകയാണ്. ആ അതിർവരമ്പുകൾ മുഴുവനും എടുത്തു മാറ്റുകയാണ്. അള്ളാഹു തആല മനുഷ്യന്റെ ബഹുമാനത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, സംശയമില്ലാത്ത രൂപത്തിലുള്ള ജീവിതത്തിന് വേണ്ടി അള്ളാഹു നിഷിദ്ധമാക്കിയ ഒന്നാണ് വേശ്യാവൃത്തി. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ അതിന് അനുകൂല അവസ്ഥ. ഏ നമ്മളെ നാട്ടില് പടവ് തൊഴിലാളികൾ, അതുപോലെ തന്നെ കൂലിത്തൊഴിലാളികൾ, അതുപോലെ തന്നെ കൊല്ലപ്പണിക്കാർ, പല തൊഴിലാളികളുണ്ട്. ഇപ്പൊ പുതിയൊരു തൊഴിലാളികളുണ്ട്, ലൈംഗിക തൊഴിലാളികൾ, തൊഴിൽ വകുപ്പ്. നമ്മൾ ആലോചിച്ച് നോക്കി എത്രമാത്രം വലിയ സങ്കടകരമായ അവസ്ഥയാണ്. അള്ളാഹു എന്തിനാണ് അങ്ങനെ നിയമം വെച്ചത്? മനുഷ്യന്മാർ തമ്മിലുള്ള സ്വകാര്യതകൾ കാത്തു സൂക്ഷിക്കാനാണ്. അങ്ങനെ ഒരു നിയമം വരുന്നതിനോടുകൂടെ നമ്മൾ നമ്മളെ കുടുംബത്തെക്കുറിച്ച് വല്ലാത്തൊരു പേടിയാണ്. കാരണം സമ്മതം എന്ന് പറഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലാതല്ലേ, അത് ഞങ്ങൾക്ക് സമ്മതമാണ്, റെഡിയായി, പിന്നെ ശിക്ഷയില്ല, അറസ്റ്റും ഇല്ല, ഏ അതിന്റെ പിന്നിലൊന്നുമില്ല, സുഖല്ലേ? അപ്പൊ അരാജകത്വങ്ങൾക്കൊക്കെ മനുഷ്യന്മാർ അതിലുള്ള വിലങ്ങളൊക്കെ മാറ്റിയിട്ട് സർവ പെർമിഷനുകളും കാര്യങ്ങളും ചെയ്യുമ്പോ സഹോദരങ്ങളെ, ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കണമെങ്കിൽ ഈമാനും തഖ്വയും കൂടിയേ തീരൂ. തഖ്വയില്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയില്ല. മുത്തഖീങ്ങളാണ് ഔലിയാക്കൾ മുഴുവനും, തഖ്വയുള്ളവരാണ്, സൂക്ഷ്മതയുള്ളവരാണ്. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ഔലിയാക്കളിൽ ഏറ്റവും മികവുള്ള മഹാന്മാരാണ് സ്വഹാബിമാര്, അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിഷ്യന്മാര്. അവർ ഒരു ചെറിയ നിഷിദ്ധമായ കാര്യത്തോട് കാണിച്ചിരുന്നത് വലിയ അകൽച്ചയാണ്. നിഷിദ്ധമായ ഒരു കാര്യത്തോട്, ഒരു ഹറാമിനോട് കാണിച്ചിരുന്ന വല്ലാത്ത അകൽച്ചയാണ്. പിന്നീട് പിൽക്കാലത്തുള്ള ആളുകളെ നോക്കിയിട്ട് സ്വഹാബിമാരും താബിയങ്ങളൊക്കെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നക്കും ലതഅമലൂന അഅമാലൻ. സ്വഹാബിമാർ അവരെ ശേഷമുള്ളവരിലേക്ക് നോക്കിയിട്ട് നമ്മളെ നോക്കിയാൽ അവരതിലപ്പുറം പറയും, നിങ്ങൾ ചില കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുന്നാ നഉദ്ദുഹാ ഫി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ഞങ്ങളത് എണ്ണിക്കണക്കാക്കിയിരുന്നു മിനൽ മുബിഖാത്ത്, വൻദോഷങ്ങളിൽ. പക്ഷെ ഇപ്പോഴെ നിങ്ങളുടെ ദൃഷ്ടിയിലോ അത് വളരെ ചെറുതാണ്, അതൊരു പ്രശ്നമല്ല, ഒരു പ്രയാസമല്ല, അത് ലാഘവത്തോടെ കാണുന്നു. അള്ളാഹുവിന്റെ അതിർവരമ്പുകളാണ് അതിലധികവും. മനുഷ്യനത് ലംഘിച്ചു പോയാൽ പിന്നവന് ഈമാനുമില്ല, തഖ്വയുമില്ല. അള്ളാഹു വെച്ച വിധി വിലക്കുകളുണ്ട്, അതിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി കഴിയണം. അതിനാ സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൽ കാണൽ അനുവദനീയമായവരെയും വിവാഹബന്ധം നിഷിദ്ധമായവരെയും വേർതിരിച്ച് അല്ലാഹു തആല എണ്ണി പഠിപ്പിച്ചത് അതിർവരമ്പുകളാണ്. അത് സൂക്ഷിച്ച് ജീവിച്ച് നടക്കാനാണ്. ആർക്കൊക്കെ ഒരു സഹോദരിയെ കാണാൻ പറ്റും, ഒരു കുടുംബത്തിൽ ആർക്കൊക്കെ കാണാൻ പറ്റും? ആ സഹോദരിയുടെ ശരീരത്തിൽ നിന്ന് സാധാരണ വീട്ടിൽ താമസിക്കുമ്പോ വെളിവാകുന്ന ഭാഗങ്ങളുണ്ട്, മുഖവും കൈയും കാലുമൊക്കെ. അത് കാണാൻ പറ്റുന്ന, നോക്കാൻ പറ്റുന്ന ആളുകൾ ആരാണ്? അല്ലാഹു തആല എണ്ണി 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 വിശദീകരിച്ചു. എന്തേ കാരണം? അല്ലാത്ത ആളുകൾ അതിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാത്ത ആളുകൾ കണ്ടുപോയി, ആസ്വദിച്ചു പോയി, വല്ല കുരുക്കിലും പെട്ടുകഴിഞ്ഞാൽ ഒരു കുടുംബം മൊത്തം തകർന്നു പോകും. ഒരു ചെറിയ സംശയത്തിന്റെ പേരിൽ ഒരു കുടുംബത്തിന്റെ വിശുദ്ധി മൊത്തം തകർന്നു പോകും. അപ്പൊ പിന്നെ ഈ ജീവിതത്തിൽ കാണിക്കേണ്ട സൂക്ഷ്മത, തഖ്വ, അത് മുഴുവനും മാറ്റപ്പെട്ടു പോകും. അത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും രണ്ടു കൂട്ടർക്കും ബാധകമാണ്. അതുകൊണ്ടാണല്ലോ ഒരു പെണ്ണ് കാണാൻ പോകുന്ന ആളോട്, ആണിനെ കാണുന്ന പെണ്ണിനോടും വിശുദ്ധ ഇസ്ലാം നോക്കാൻ വേണ്ടി പറഞ്ഞ ഭാഗം, അവന്റെ മുൻകൈയും അവളെ മുൻകൈയും അവന്റെ മുഖവും അവളെ മുഖവുമാണ്. ജീവിതത്തിന്റെ ശരീരത്തിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ ഒരു മനുഷ്യന് എല്ലാ തരത്തിലുള്ള നോട്ടം കൊണ്ട് കഴിയും. ആ ഭാഗങ്ങളിലേക്കുള്ള നോട്ടം കൊണ്ട്. അതിലപ്പുറമൊന്നും പറ്റില്ല. നിങ്ങൾ നോക്ക്, അറിവിന്റെ കുറവിന്റെ പേരിൽ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, നിശ്ചയം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് പലതിന്റെ പേരിലും സൽക്കാരുണ്ട്. എന്നാണൊന്ന് കൊണ്ടുപോയി കൊണ്ടിട്ട് ഏഹ് ചെറിയൊരു യാത്ര ഉണ്ട്. ആ യാത്ര കൊണ്ട് ആരെ കൊണ്ടുപോണത്? ഇത് തൊടാനും കാണാനും പറ്റിയ ഹലാലായ ഭാര്യയായിട്ടില്ല, നിക്കാഹ് കഴിയണ്ടേ? നമ്മൾ അറിവിന്റെ കുറവിന്റെ പേരിൽ പരിധികളൊക്കെ ലംഘിച്ചു പോവുകയാണ്. ആ രൂപത്തിലുള്ള കൂടിച്ചേരലുകൾ, കാണലുകൾ നിഷിദ്ധമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ, പാടില്ല. സ്വഹാബിമാർ തന്നെ വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ഭാര്യമാരെ വിലക്കിയിട്ടല്ലേ നിയമം പഠിപ്പിച്ചെന്നത്? നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാർക്ക് സംശയമോ അല്ലെങ്കിൽ അതുപോലെയുള്ള താല്പര്യങ്ങളോ കാര്യങ്ങളോ മറ്റുള്ളവരിലേക്കൊന്നും അങ്ങനെ ഉണ്ടാകൂല. പക്ഷെ നിയമത്തിന്റെ രംഗത്ത് എല്ലാവരും ഒരുപോലെയാണ്. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത അബ്ദുല്ലാഹി ബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് വരുമ്പോ തങ്ങളെ ചുറ്റുമിരിക്കുന്ന ഭാര്യമാ രണ്ട് ഭാര്യമാരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉള്ളിലേക്ക് പോണം, ഉള്ളിലേക്ക് പോണം.
അപ്പൊ ചോദിച്ചു നബി, അലൈസ ഹുവ അഅമ ലാ യുബ്സിറുന, ആ വരുന്ന സ്വഹാബി കണ്ണ് കാണാത്ത ആളല്ലേ, നമ്മളെ കാണൂലല്ലോ, ഇവിടുന്ന് അങ്ങോട്ടല്ലേ കാണുള്ളൂ, ഇങ്ങോട്ട് കാണൂലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചൊരു ചോദ്യം, അഫഅമ്യാവാനി അന്തുമാ, നിങ്ങളും കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാരാ, അലസ്തുമാ തുബ്സിറാനി, നിങ്ങൾ അങ്ങോട്ട് കാണൂലേ, അതുകൊണ്ട് ഉള്ളിലേക്ക് പോകണം. ആരോടാണിത് കൽപ്പിക്കുന്നത്? മൊത്തം ലോകത്തുള്ള മുഅ്മിനീങ്ങളുടെ മാതാക്കൾ എന്ന് അല്ലാഹു തആല പേര് വിളിച്ച ഏറ്റവും വിശുദ്ധ വനിതകളായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്നിമാരോട്. പിന്നെ ബാക്കിയുള്ളവർ എന്ത് പറയാനാ? അവരോട് ഈ നിയമത്തിൽ ഇത്ര സൂക്ഷ്മത പാലിക്കാൻ പറഞ്ഞെങ്കിൽ അതിലപ്പുറം സൂക്ഷ്മതയോടെ കരുതേണ്ടവരാണ് നമ്മൾ. അന്യ സ്ത്രീ പുരുഷ സങ്കലനം സഹോദരങ്ങളെ, പല ഭാഗങ്ങളിലും വിവരക്കുറവിന്റെ പേരിലോ മറ്റോന്നറിയില്ല, തുടർക്കഥകളായി കൊണ്ടിരിക്കുകയാണ്, പ്രശ്നമല്ലാതായി കൊണ്ടിരിക്കുകയാണ് മനുഷ്യന്റെ ഈമാന്റെ തഖ്വന്റെ കുറവ് കൊണ്ട്. ഒരു സുന്നത്താണല്ലോ കല്യാണം എന്ന് പറയുന്നത്, ജീവിതത്തിൽ പ്രധാനപ്പെട്ട സുന്നത്തല്ലേ. ആ സുന്നത്ത് നിർവഹിക്കുമ്പോ ഒരു സന്തോഷത്തിന്റെ പേരിൽ കൊടുക്കുന്നതാണ് വലീമത്ത്, വിവാഹ സദ്യ. പക്ഷെ ഒരിക്കലും അള്ള പൊരുത്തപ്പെട്ട പെടാത്ത രീതിയിലാകരുത്. നിങ്ങളെ വീട്ടിലോ എന്റെ വീട്ടിലോ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിടുകയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കൂടെ പലരും പഠിച്ചിട്ടുണ്ടാകും, പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ഒക്കെ പഠനരംഗത്താണ്. പക്ഷെ എല്ലാവരും ഇപ്പൊ വന്നിട്ട് നമ്മൾ ഒരുമിച്ച് പഠിച്ചാണ്, കൈ കൊടുത്താൽ അങ്ങനെ ഉണ്ടാവും. പൊരേ കയറി വന്നിട്ട് കൈ കൊടുക്കാണ്, ബാക്കിയുള്ളവരൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു മന്ദപ്പോളായിട്ട് നോക്കി നിൽക്കാണ്. ഹേ, അതിപ്പോ ഒന്ന് കല്യാണ ദിവസം തടഞ്ഞാൽ എങ്ങനെ? അപ്പൊ ഓൾ പെർമിറ്റ് ആണോ കല്യാണത്തിന്റെ അന്ന്? അങ്ങനെ നിയമമുണ്ട് ഇസ്ലാമിൽ. അന്ന് ഏറെക്കുറെ ഹലാലാണ്, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ, പിന്നാണ് പ്രശ്നമാക്കണ്ട, പിന്നെ നിയമം പാലിച്ചാൽ മതി. തഖ്വന്റെ കുറവിന്റെ പേരിലാണ്, ഈമാനിന്റെ കുറവിന്റെ പേരിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ വൃത്തികേടുകളാണിത്. ഒരിക്കലും വിശുദ്ധ ഇസ്ലാം നമ്മെ അനുവദിക്കാത്ത വിഷയങ്ങളാണ്. നല്ലോണം സൂക്ഷ്മത പാലിച്ച് ജീവിക്കേണ്ടവരാണ് ആ ഘട്ടത്തിൽ. നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ജീവിക്കേണ്ടവരാണ്. ഒരിക്കലും ഒരന്യപുരുഷനും ദർശനത്തിനോ കൂടിച്ചേരലിനോ ഫോട്ടോ എടുക്കാനോ കൈ കൊടുക്കാനോ പെർമിറ്റ് നൽകപ്പെട്ടിട്ടില്ല. നിങ്ങൾ കണ്ടോ ലോകത്തെ ഏറ്റവും വലിയ സൂക്ഷ്മതയുള്ള മഹാനാരാ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെക്കാൾ സൂക്ഷ്മതയുള്ള ഒരു മഹാൻ ലോകത്ത് വേറെ ആരുമില്ല.
പുരുഷന്മാരോട് തങ്ങൾ ബയ്യത്ത് സ്വീകരിക്കുമ്പോ കൈ ഇങ്ങനെ നീട്ടിക്കൊടുക്കും, ആ കയ്യിൽ ഇങ്ങനെ കൈ പിടിക്കും, എന്നിട്ടാണ് ബയ്യത്ത് ചെയ്യുക. കുറ്റകൃത്യങ്ങളൊന്നും ചെയ്യരുത്, മോഷണം നടത്തരുത്, വ്യഭിചാരം ചെയ്യരുത്, ആക്രമിക്കരുത്, ഒരാളെയും ചീത്ത പറയരുത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ബയ്യത്തുകൾ സ്വീകരിക്കും. അതേ രൂപത്തിൽ മുഅ്മിനത്തുകളായ വിശ്വാസിനികളായ സ്ത്രീകൾ ബയ്യത്തിന് വന്നാൽ കൈ കൊടുത്ത് ബയ്യത്ത് ചെയ്യുന്ന പരിപാടിയില്ല. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബയ്യത്തിന്റെ വചനങ്ങൾ ചൊല്ലിക്കൊടുക്കും. മറയിലായിരിക്കുന്ന സഹോദരിമാര് ആ ബയ്യത്തിന്റെ വചനങ്ങൾ സമ്മതിക്കും. അതേപോലെ ചിലപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഷാളിങ്ങനെ ഇട്ടുകൊടുക്കും. ആ ഷാളിന്റെ ഒരു ഭാഗം സഹോദരി പിടിക്കും. എന്നിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് നബി തങ്ങൾ ഇപ്പുറത്തുനിന്ന് ബയ്യത്തിന്റെ വചനങ്ങൾ പറഞ്ഞു കൊടുക്കും, അത് അംഗീകരിക്കും. ഇവിടെ സംശയങ്ങളും മറ്റും കടന്നുകൂടാത്ത രീതിയിൽ അത്രയും തഖ്വയും ഈമാനോടെയും ജീവിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിക്കുന്ന ഏറ്റവും വലിയ മാതൃകയാണിത്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ ആലോചിക്കണം. ചിലരെന്താ ചിന്തിക്കാറ്, കല്യാണത്തിന്റെ അന്നൊക്കെ ഇപ്പൊ കുറച്ച് കുട്ടികൾ, പ്ലസ് ടു കുട്ടികളോ മറ്റേ കുട്ടികളോ ഡിഗ്രി കുട്ടികളൊക്കെ ഒന്ന് കൈയെടുത്തെഴുതിയിട്ട് എന്ത് വരാനാ, അങ്ങനെ ആലോചിക്കുക. നിയമം പറയുന്നിടത്ത് അങ്ങനെയല്ല ആൾക്കാർ കൊഞ്ഞനം കുത്താണ്. അങ്ങനെ ഇൽമിന്റെ കുറവിന്റെ പേരിൽ വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊഞ്ഞനം കുത്തപ്പെടുകയാണ്. നമ്മളെ സമൂഹത്തിൽ തന്നെ അജ്ഞരായ ആളുകൾ, ഇൽമില്ല. പിന്നെ ഒന്നേ ഉള്ളൂ, എന്താ ഉള്ളത് അറിയാം? ഈ എന്താ പറയാ, ഈ ഫേസ്ബുക്ക്, ഈ വാട്സാപ്പ്, അതിലൂടെ സംസാരിക്കാനുള്ള ഒരു അന്തവും കുന്തമുണ്ട്. അതങ്ങനെ പറഞ്ഞോളും കുടകുടാന്ന്. ഏതെങ്കിലും ഒരു ആലിം ഒരു മസല പറയുമ്പോ അതിനെ എതിർത്തിട്ട്, ഒരു ചരിത്രം പറയുമ്പോ അതിനെ എതിർത്തിട്ട്, ഒരായത്തിന്റെ തഫ്സീർ പറയുമ്പോ അതിനെ എതിർത്തിട്ട്. എന്താ അങ്ങനെ എതിർക്കാൻ കാരണം? അവരെത്തി അവരത്തെ എതിർക്കാൻ ഒരു ആയുധമില്ല. അവരത്തെ എതിർക്കാൻ ആകെ ഒരു ആയുധം ജഹുലാണ്, അജ്ഞത, അറിവില്ല. അതുകൊണ്ട് എതിർക്കുകയാണ്. ഒരു ആലിം അള്ളാഹുവിന്റെ ദീന്റെ നിയമം പറയുമ്പോ കൊഞ്ഞനം കുത്താൻ എത്ര ആൾക്കാരാ? ഒന്നോ രണ്ടോ ആൾക്കാരാ. നമ്മളെ സമൂഹത്തിൽപ്പെട്ടവർ, പുറത്തുള്ള ആൾക്കാർ വിട്ടേക്ക് സഹോദരങ്ങളെ. മുസ്ലിം സമൂഹത്തിൽ നാമധാരികളായിരിക്കും എന്ന് കരുതാ പെട്ട ആൾക്കാർ എത്ര മണിക്കൂറുകളാണ് ചിലർ അതിനുവേണ്ടി ചെലവഴിക്കുന്നത്. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം അത് മാറ്റിമറിക്കാൻ പറ്റൂല. നമ്മളൊക്കെ ചിന്തിക്കണം. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഒരു സുന്നത്തിന് വേണ്ടി പത്തിരുപത് ഹറാമ് ചെയ്യുന്ന കേന്ദ്രമാകരുത് കല്യാണ സദസ്സ്. അവിടെ നമ്മൾ ഉണരണ ഇൽമു വേണം നമുക്ക്. തഖ്വയുള്ള മുത്തഖിയായ ഒരു മനുഷ്യൻ കുടുംബത്തിലുണ്ടെങ്കിൽ നടക്കൂല അവിടെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, വാപ്പാരുടെ സമയത്ത് നടക്കുവോ? വല്യാപ്പുള്ള സമയത്ത് നടക്കുവോ? എന്താ നമ്മളുള്ള സമയത്ത് നടക്കാൻ കാരണം? നമ്മൾ മണ്ടനായി മാറി, മടയനായി മാറി, ഇൽമില്ലാത്തവരായി മാറി. നമുക്ക് എന്തും പറ്റുമല്ലോ. എന്താ പറ്റാത്ത? ഈ ഒടുക്കും നോക്കാലോ, ആരത്തേക്കും നോക്കാലോ, എങ്ങനെ ചിരിക്കാലോ, എങ്ങനെ വർത്താനം പറയാലോ.
പാടില്ല. അതിനൊക്കെ പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അവിടെയാണ് തഖ്വ. അതാണ് ഏറ്റവും വലിയ തഖ്വ, നിയമങ്ങൾക്കനുസൃതമായ ജീവിതം. അല്ലദീന ആമനു വകാനു യത്തഖൂൻ. അതിന് മാറ്റം വരുത്താൻ പാടില്ല. അത് മാറ്റം വരുത്തിയതാണ് നമ്മളെ ഈ ഉമ്മത്തിന് ഏറ്റവും പറ്റിയ ഫിത്ന. നിയമങ്ങൾ മാറ്റം വരുത്തി. അവിടെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് സൂചിപ്പിച്ചു കൊടുത്താൽ പിന്നെ ഓൻ ആ സമൂഹത്തിൽ, ആ നാട്ടില്, ആ ഉമ്മത്തിൽ പറ്റാത്ത ആളായി മാറി. ഒരു ആലിം പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, തനിച്ച ഹറാമാന്ന് പറയുമ്പോ അറുപത്തിയഞ്ച് എഴുപത്തിയഞ്ച് അതിലപ്പുറമൊക്കെ വയസ്സായ കാക്കാരെ വന്നിട്ട് പറയാണ്, വലിയ അതൊക്കെ കല്യാണത്തിന്റെ അന്നല്ലേ, അതിപ്പോ എത്രത്തോളം പറയാണ്ടോ? അള്ളാ ആരാന്നറിയോ, നല്ലോണം കുയ്യക്ക് കാലിട്ടാനായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ ബാക്കിയുള്ളവരെ കാര്യം പറഞ്ഞില്ലല്ലോ. ഒരു സംഗതി പറയുമ്പോഴേ നിങ്ങൾ അങ്ങനെ ചെയ്യല്ലേ, അത് മോശമാണ്, എന്താണ് ഈ ഏർപ്പാടുകൾ ചെയ്യുന്നത്, തെറ്റാണത്. ഒരു സ്ഥലത്ത് നിക്കാഹിന് വേണ്ടി സദസ്സുണ്ടാക്കി, ഉസ്താദ്മാരൊക്കെ വന്നു കഴിയുമ്പോ കയറിയിരുന്ന് ആളുകളൊക്കെ നല്ല മജ്‌ലിസാക്കിയിരുന്ന് നിക്കാഹൊക്കെ കഴിഞ്ഞ് നല്ല ദുആക്കെ കഴിഞ്ഞ് പിരിഞ്ഞുപോയി. പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് എന്തിനാ കയറുന്ന അറിയോ? ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാം. മണിക്കൂറുകളോളം പ്രദർശന വസ്തുവാക്കി ഒരു പെണ്ണിനെ അവിടെ കൊണ്ട് കുടിയിരുത്തുക. ആ പെണ്ണിന്റെ ശരീരത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ പലതും പ്രദർശിപ്പിച്ച് ഒരിക്കലും കൂടെ ഇരിക്കാനോ തൊടാനോ കാണാനോ പറ്റാത്ത ആളുകൾ കൂടെ ഇരുന്നിട്ട് കൈകൊട്ടിയിട്ട് കൊട്ടിപ്പാട്ട് നടത്തിയിട്ട് നഊദു ബില്ലാ, അപ്പോഴും ചെലവ് ചെയ്യുന്ന ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. ലക്ഷങ്ങൾ അതിനു വേണ്ടി പൊടി പൊടിക്കുന്ന ആളുകൾ ഒക്കെ അള്ളാഹിനടുത്ത് കിട്ടുമെന്ന് കരുതിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. സഹോദരന്മാരെ, അവിടെ ഈമാനും തഖ്വയുമാണ് മുന്നോട്ട് നയിക്കേണ്ടത്, അല്ലാത്ത മറ്റൊരു കാര്യവുമല്ല. മഹാന്മാര് നോക്ക് നിങ്ങൾ, പഴയകാലത്തും ഇതുപോലെയുള്ള സംഭവങ്ങൾക്ക് വളരെയധികം കർശനമായ രീതിയിലാണ് അവർ നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്, ഏതെങ്കിലും ഒരു ഭർത്താവ് ഭാര്യയോടൊരു തെറ്റായ കാര്യം കൽപ്പിച്ചാൽ അംഗീകരിക്കാൻ പറ്റുമോ, അനുസരിക്കാൻ പറ്റുമോ? പറ്റൂല. ബാബുല്ലാ തുത്തിയുൽ മർഅത്തു സൗജഹാ ഫീ മഅസിയ. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം ഒരു അധ്യായം. ഒരൊറ്റ പെണ്ണും തന്റെ ഭർത്താവ് പറയുന്ന ദോഷകരമായ കാര്യത്തിന് വഴിപ്പെട്ടു കൊടുക്കാൻ പാടില്ല, അനുസരിച്ചു കൊടുക്കാൻ പാടില്ല, അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. ഭർത്താവ് പറയുന്നു പെണ്ണിനോട്, നല്ല നിലക്ക് തഖ്വയോടെ ജീവിച്ച പെണ്ണിനോട്, നീ നിന്റെ തട്ടം അഴിച്ചു മാറ്റിയിട്ടൊരു ഷാളിടണം. ആ ഭർത്താവിനെ അനുസരിക്കേണ്ടതില്ല, അവൻ ഒഴിവാക്കിയാലും ശരി, അതൊരു പരാതിയല്ല.
ഭർത്താവിന് എന്ത് റോളായുള്ളത്? മാറ് മറക്കുന്ന പെണ്ണിന്റെ മാറയിക്കാൻ, കഴുത്ത് പ്രദർശിപ്പിക്കാൻ, കാത് പ്രദർശിപ്പിക്കാൻ, തല പ്രദർശിപ്പിക്കാൻ ഭർത്താവിന് എന്താ ആരെയുള്ളത്? അനുസരിക്കാൻ പാടില്ല. ആ നീ അതൊക്കെ ഇട്ടിരുന്ന് നേരത്തെ അല്ലേ പോകുമ്പോൾ സ്കൂൾ മറ്റൊക്കെ പോകുമ്പോഴല്ലേ, ഇപ്പൊ അതൊന്നും പറ്റൂല. നമ്മളൊക്കെ മോഡിഫിക്കേഷൻ, നമ്മൾ ചെറുപ്പക്കാരികൾ തമ്മിൽ കല്യാണം കഴിച്ചാലേ ഒരു യൗവനത്തിന്റെ തുടിപ്പൊക്കെ വേണ്ടേ? അതുകൊണ്ട് കുറച്ചൊക്കെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒന്നൊരു ഒരു ഫാഷൻ വസ്ത്രധാരണം സ്വീകരിക്കണം. ഏതാ ഈ ഫാഷൻ വസ്ത്രധാരണം? പരിശുദ്ധ ഇസ്ലാം വിലക്കിയ വസ്ത്രങ്ങൾ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. കുരുത്തക്കേടൊന്നും കിട്ടൂല, ഒരൊറ്റ പെണ്ണിനും കുരുത്തക്കേട് കിട്ടൂല. ലാ തുത്തിയുൽ മർഅതു സൗജഹാ ഫീ മഅസിയ. ഒരൊറ്റ പെണ്ണും ഭർത്താവ് പറയുന്ന തെറ്റിൽ ഭർത്താവിനനുസരിക്കാൻ പാടില്ല, തിരിച്ചും പാടില്ല. ഭാര്യ പറയുന്ന തെറ്റിൽ ഭാര്യനനുസരിക്കാൻ ഭർത്താവും പാടില്ല. അവിടെ നോക്കി നിങ്ങൾ കൊണ്ടുവരുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ സമീപത്ത് വന്ന് ഒരു ഉമ്മ ചോദിക്കുന്നുണ്ട്, നബിയെ, എന്റെ മകളെ ഈ അടുത്ത് കല്യാണം കഴിച്ചു വിട്ടതാണ്, ആ മകൾക്ക് മുടി കുറച്ച് കുറവാണ്, കുറച്ച് മുടി എക്സ്ട്രാ വെച്ചു കൊടുക്കട്ടെയോ? അങ്ങനെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്, എന്റെ മോളെ കെട്ടിയ ഭർത്താവ് അങ്ങനെ പറഞ്ഞു, കുറച്ച് മുടി വെച്ചു കൊടുക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, പറ്റൂല, പറ്റൂല, അല്ലാഹു തആല വിലക്കിയ കാര്യമാണ്. അവസ്ഥ അത് മുടിയില്ലാത്ത ആൾ മുടിയില്ലാത്ത ആള് വരാൻ വേണ്ടിയുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ചോട്ടെ. അതൊക്കെ കുറെ കാലം കാത്തിക്കണ്ടേ അല്ലേ? അതാ നമുക്ക് പറ്റാത്ത മരുന്ന്. നമ്മൾ ശരീരത്തിന്റെ ബോഡിക്ക് വേണ്ടി ആരോഗ്യത്തിനുള്ള മരുന്ന് അത്രയും കുടിക്കും. മോഡിഫിക്കേഷനിൽ കാത്തിക്കാൻ നേരല്ല, മരുന്ന് തേക്കാനും കഴിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടല്ലേ. ഒരു പത്ത് നാൽപ്പത്തഞ്ചെണ്ണം വെച്ചാണ് പിടിപ്പിച്ചാൽ പിന്നെ ആരും അറിയില്ലല്ലോ. അള്ളാഹുത്തല വരെ അറിയണമെങ്കിൽ ടോർച്ച് അടിച്ച് നോക്കണ്ടേ, അറിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പറ്റൂല, അങ്ങനെ മുടി വെച്ചു കൊടുക്കാൻ പറ്റൂല. ഭർത്താവാ പറഞ്ഞെഴുതിയിട്ട് അനുസരിക്കാൻ പറ്റൂ? ബാപ്പയെ പറഞ്ഞതിന് അനുസരിക്കാൻ പറ്റൂ? പാടില്ല. സത്യത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കേണ്ടതില്ല, ആരെയും അംഗീകരിക്കേണ്ടതില്ല. അതാണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ട തഖ്വ. നമ്മൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ഞാനൊരു ഉദാഹരണം പറഞ്ഞു, എല്ലാ മേഖലകളിലും പാലിക്കേണ്ട പരിപൂർണമായ തഖ്വ പാലിച്ച് ജീവിക്കണം. സൂക്ഷ്മതയാണ് അതിൽ മുഖ്യമായത്. ഔലിയാക്കളുടെ ജീവിതത്തിൽ അവർ ഏറ്റവും അധികം കാത്തു സൂക്ഷിച്ചതാണ് ഈമാനും തഖ്വയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരൊറ്റ നോട്ടം നോക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ജീവിതത്തിന്റെ അവസാനം വരെ നോക്കാതെ ജീവിച്ച മഹദിയാണ് ബഹുമാനപ്പെട്ട ബീവി സൗദ റളിയല്ലാഹു അൻഹ. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കും. ഈമാനും തഖ്വയും മുഖമുദ്രയാക്കി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. അവിടെ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ആഖിറത്തിൽ നബി തങ്ങളെ കൂടെ നിൽക്കണമെങ്കിൽ ഔലന്നാസി ബി യൗമൽ ഖിയാമത്തിൽ മുത്തഖൂൻ. ഖിയാമത്ത് നാളിൽ ജനങ്ങളുടെ കൂട്ടത്തിൽ എന്നോട് ബന്ധമുള്ള ആൾക്കാർ മുത്തഖീങ്ങളാണ്. മുസ്ലിം പേര് വെച്ചാ പോരാ, ഈമാനും തഖ്വയും വേണം. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ കൊച്ചനും കൊഞ്ഞനം കുത്തിയിട്ട് എല്ലാം വലിച്ചെറിഞ്ഞിട്ട് വെറും ഒരു നാമ മാത്ര മുസ്ലിമായി ജീവിക്കുന്ന ആണിനും പെണ്ണിനും നബിതങ്ങളോട് ടച്ച് ചെയ്യാൻ കഴിയൂല. മുത്തഖീങ്ങളാണോ അവർക്ക് വലിയ ബന്ധമുണ്ട്, കണക്ഷനുണ്ട്. ദുനിയാവിലും അവർക്ക് വലിയ ബന്ധമുണ്ട്, ആഖിറത്തിലും ബന്ധമുണ്ട്. ആ നിലക്ക് മുത്തഖീങ്ങളായി ജീവിക്കണം.